ദുഃഖമില്ലാതാവണം. എല്ലാ പ്രവൃത്തിയും ഈ wellness എന്ന് പറയുന്നതും ആ സുഖത്തോടുള്ള ഒരു ആഭിമുഖ്യത്തിൽ വരുന്ന ഒരു അതിനോടൊരു കണക്ഷൻ മാത്രമാണ് ഈ wellness.
തീർച്ചയായിട്ടും. അതെ,
വെൽനെസ്സിനപ്പുറം ഒരു പോയിന്റ് ഉണ്ട്. യഥാർത്ഥ സുഖത്തിന്റെ ആനന്ദത്തിന്റെ അനുഭൂതിയിലെത്തുക എന്നുള്ളതാണ് മനുഷ്യജീവന്റെ, അതാണ് ആത്യന്തികമായ ലക്ഷ്യം.
REAL HAPPINESS. അതെ
അതിന് എല്ലാ ദുഃഖങ്ങളും ഒഴിവാക്കണം. ഈ സുഖം ഉണ്ടാവണത് ഉണ്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെന്ന് നമുക്ക് ബോധ്യമാണ് സുഷുപ്തിയിലാണ്, ആഴത്തിലുള്ള ഉറക്കത്തിലാണ്. ആഴത്തിലുള്ള ഉറക്കം കിട്ടിയിട്ട് നമ്മൾ ഉണരുമ്പോൾ ഓരോ ചോദിച്ചാൽ സുഖമായിരുന്നു കേട്ടോ നമ്മൾ.
അതെ അതെ അതെ.
അത് ഉണർന്നിരുന്നുകൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുമോ എന്നാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ചിന്തിച്ചത്.
ഓ ഉം.
ആത്യന്തികമായ സുഖം. അപ്പൊ അത് അവർ കണ്ടെത്തി ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം എല്ലാം പിൻവലിച്ച് മനസ്സിനെ പിൻവലിച്ച് തനിമയിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തി, അതാണ് യഥാർത്ഥത്തിൽ ധ്യാനം.